എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നമ്മൾ നാളെ ശിവരാത്രിയാണ്. അപ്പം തലേന്നൊന്ന് ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് തൊഴുത് കഴിഞ്ഞു. ഞാൻ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് അടിച്ചിട്ടുമില്ല. ഓക്കെ, അപ്പം പാൽപ്പായസം കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളൊരു മാസത്തെ വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തളി ക്ഷേത്രത്തിലാണ് പോയത്. അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ലൈറ്റായിട്ട് വെജ് കഴിക്കാമെന്ന്. കാരണം നമ്മളെന്നും നോൺ വെജ് അല്ലേ, വെജ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ വ്രതവുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെജ് കഴിക്കാമെന്ന്. അപ്പോൾ രാവിലെ പിന്നെ ഡയറ്റിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് നമ്മൾ രണ്ട് നൂൽപ്പിട്ടും കുറച്ച് കടലക്കറി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടേ രണ്ട് നൂൽപ്പിട്ട് കേട്ടോ. കാരണം അമിത ഭക്ഷണം ഞാനായിട്ട് തന്നെ ഒന്ന് ക്രമീകരിക്കണം തോന്നി. അത് മറ്റുള്ളവർ കളിയാക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ തടി കൂടിയോ എന്ന് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തന്നെ ഒരു തോന്നി ഒന്ന് കുറച്ച് വെയിറ്റ് കുറയ്ക്കണമെന്ന്. അപ്പോൾ കുറച്ച് പാൽപ്പായസം കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എനിക്ക് അമ്പലത്തിലെ പാൽപ്പായസം എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മുടെ കാറിലേക്ക് ഡാഷ് ബോർഡിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങി വീണ്ടും ചൂടെടുത്തു.
വെയിൽ ഗൈസ്. അപ്പം ഞാനൊരു മുന്തിരി ജ്യൂസ് വാങ്ങിയിട്ടുണ്ട്. ഞാനൊരു വത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അത് അവിടെയാണ്, താഴെയാണ് കേട്ടോ.
ഇപ്പം ചൂട് സമയമാണ്, ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നമ്മൾ പഞ്ചസാരയുള്ള ഭക്ഷണവും അല്ലെങ്കിൽ ജ്യൂസൊന്നും കുടിക്കാൻ നിൽക്കരുത്. ഞാൻ നല്ലൊരു മുന്തിരി ജ്യൂസ് കുടിച്ചു കേട്ടോ. അത്രയും ദാഹം കൂടിയതുകൊണ്ടാണ് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ഡ്രസ്സും കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം പറയുകയാണെങ്കിൽ ഗംഭീര ഭക്ഷണമായിരുന്നു കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്ന ഐറ്റംസ് ഉപ്പേരി, അച്ചാറ്, പപ്പടം, പുളിയിഞ്ചി, രസം, സാമ്പാർ, അങ്ങനെ ഒരുവിധം എല്ലാ ഭക്ഷണമുണ്ട് കേട്ടോ. വനിതാ മെസ്സിന്നായിരുന്നു നമ്മൾ കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. വയറ് നിറച്ചും കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറച്ചതുകൊണ്ടാണ് നന്നായിട്ടുണ്ടായിരുന്നു.
ഗൈസ്, അപ്പം നമ്മളിതാ ഇന്ന് ശിവരാത്രിയാണ്. നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനു മുമ്പ് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ചേച്ചീനെ കൂട്ടി കൊണ്ടുവരണം ഗൈസ്. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൺ the way ആണ് ഗൈസ്. അപ്പം സമയമില്ല, വേഗം അമ്പലത്തിൽ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുക. എന്നിട്ട് നമ്മൾ ചേച്ചീനവിടെ പോയിട്ട് ചേച്ചീനെ കൂട്ടി കൊണ്ടുവരിക. തിരിച്ച് അത് കഴിഞ്ഞിട്ട് ആയിരിക്കും നമ്മൾ എന്താ പറയുക, നമ്മളത് എന്താ പറയുക, നാളെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് വ്രതം അവസാനിപ്പിക്കുക കേട്ടോ. നമ്മൾ പുണ്യവെള്ളം കുടിച്ചതിന് ശേഷമായിരിക്കും വ്രതം അവസാനിപ്പിക്കുക ഗൈസ്. അപ്പം ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു, നമ്മൾ ഇതിന് മുന്നേ ഒക്കെ എടുത്ത എല്ലാ ക്ലിപ്പും കൂടി ഒരുമിച്ച് ഒരുമിച്ച് ഇടാന്ന് വിചാരിച്ചാണേ. അപ്പൊ ഗൈസ് നമ്മൾ വേഗം സമയമില്ല, അവിടെ എത്തിയിട്ട് ചേച്ചീൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ കാണിച്ചു തരാമേ ഗൈസ്. അപ്പൊ ചേച്ചീൻ്റെ വീട്ടിലെത്തി ചേച്ചീനെ കൂട്ടി കൊണ്ടുവന്ന് സമയമില്ല. അപ്പൊ ഗൈസ് ഇതാ ചേച്ചി വന്ന് നമ്മളിവിടെ
ഞാൻ ഫോട്ടോ വീഡിയോ അല്ലേ?
പൂന്തോട്ടത്തിനടുത്താണ് നിൽക്കുന്നത് ഗൈസ്. ലോങ് വീഡിയോയിലേക്കാണേ. പൂന്തോട്ടത്തിനടുത്താണ് നിൽക്കുന്നത്.
ആ, എങ്ങനെയുണ്ട് പിള്ളേ?
നല്ല സ്ഥലമാണ് ഗൈസ്.
എനിക്ക് ചേച്ചീനെയും പാപ്പിക്കുട്ടനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആഗ്രഹമാണ് കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം, അവർക്ക് വേണ്ടതോളം ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം. ഇതൊക്കെ ഒരുപാട് ആഗ്രഹമാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നല്ലത്. നമ്മളിങ്ങനെ കുറേ ആർക്കും കൊടുക്കാതെ പിശുക്കി പിശുക്കി വെച്ചിട്ട് എന്ത് കാര്യം അല്ലേ? നമ്മളുള്ള ജീവിതം അടിച്ച് പൊളിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേച്ചിക്കൊരു ബ്യൂട്ടി സ്പോട്ട് കുത്തണം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ നീ ചെയ്തു, നിനക്ക് എന്താണോ ആഗ്രഹം നീ അത് ചെയ്തു, കൂടെ ഞാനും ചെയ്തു കേട്ടോ. അതാണ് ഞങ്ങളുടെ ബ്യൂട്ടി സ്പോട്ട്. എങ്ങനെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ടാറ്റാ.